മൊകേരി രാജീവ് ഗാന്ധി Memorial Higher Secondary School Students Police കേഡറ്റിന്റെയും കൂത്തുപറമ്പ excise range ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനം വിപുല പരിപാടികളോടെ ആചരിച്ചു. കൂത്തുപറമ്പ് range excise inspector Manikandan V K ഉദ്ഘാടനം ചെയ്തു.
പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനം. ഞാൻ പറയുക തന്നെ നിങ്ങൾക്കറിയാം ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ഈ മെയ് മുപ്പത്തൊന്നാം തീയതി ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. കാരണം അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും ഒക്കെ മരണനിരക്ക് കുറക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു
ഹെഡ്മാസ്റ്റർ ടി കെ ഷാജിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡ്രിൽ ഇൻസ്ട്രക്ടറായ പാനൂർ Police Station Additional Sub Inspector Othayoth Rajeev സ്വാഗതം ആശംസിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ C P O M K Rajeevan ചൊല്ലിക്കൊടുത്തു. കേഡറ്റുകൾ തയ്യാറാക്കിയ ലഹരി വിരുദ്ധ സന്ദേശം അടങ്ങിയ പോസ്റ്ററുകൾ സ്കൂളിന് പരിസരത്തുള്ള പാത്തിപ്പാലം മുതൽ മുത്താറപ്പീടിക വരെയുള്ള കടകളിൽ പതിച്ചു. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ കെ എം ഉണ്ണി, ഋത്വിക്, രമിത്, എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ കെ കെ നജീബ്, കെ ബിജു, ആദർശ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.